നമസ്കാരം. പുതിയൊരു തരം തട്ടിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് ആരെങ്കിലും പൈസ ഇട്ട് തരും, 5000-ഓ 10,000-ഓ 12,000-ഓ അങ്ങനെ എന്തെങ്കിലും. എന്നിട്ട് ഉടനെ അവർ നമ്മളെ കോൾ ചെയ്തിട്ട് ഈ പൈസ അറിയാതെ, അല്ലെങ്കിൽ അവർക്ക് നമ്പർ മാറിപ്പോയി, അല്ലെങ്കിൽ അറിയാതെ തെറ്റായിട്ട് വന്നു, ആ ദയവായിട്ട് ആ പൈസ ഒന്ന് തിരിച്ചിട്ട് തരണം, അവരുടെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ചിട്ട് തരണം പറഞ്ഞിട്ട് ചിലപ്പോൾ കോൾ വന്നേക്കാം. സൂക്ഷിക്കുക. അങ്ങനെ വന്നാൽ ഒരിക്കലും തിരിച്ച് ഗൂഗിൾ പേ വഴി ക്യാഷ് ഇട്ട് കൊടുക്കരുത്. ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇത് എന്തോ ഒരു തരം തട്ടിപ്പാണ്, സ്കാമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും ജെന്യുവൻ ആയിട്ടും ഇങ്ങനെ വിളിക്കാട്ടോ. അതുകൊണ്ട് അവരോട് പറയുക, നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴി നമ്മൾ തിരിച്ചിട്ട് തരില്ല, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ തരിക, അതിലേക്ക് ഇട്ട് തരാമെന്ന് പറയുക. എൻ്റെ സുഹൃത്തിന് 13,000 രൂപ ഇതേപോലെ കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. അത് തിരുവനന്തപുരത്ത് നിന്ന് വന്നുള്ള കോളാണ്. അവർ പറഞ്ഞു ഇങ്ങനെ അബദ്ധം പറ്റിയ ഒരു നമ്പർ തെറ്റിപ്പോയി എന്നൊക്കെ അവർ പറഞ്ഞു. ഇതിനെപ്പറ്റി ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് എന്തോ തരം തട്ടിപ്പാണ്, നിങ്ങൾ ഇതിന് റെസ്പോണ്ട് ചെയ്യേണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇവർ അവർ തന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുത്തു. അങ്ങനെ ചെയ്തിട്ടും പിന്നെയും അവരുടെ അക്കൗണ്ടിൽ നിന്ന് 13,000 രൂപ ഗൂഗിൾ പേയിലേക്ക് വന്നു. പിന്നെ അബദ്ധം പറ്റി തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു ഇത് തിരിച്ചു തരില്ല എന്ന് പറഞ്ഞിട്ട് സൈബർ സെല്ലിനോടൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു തട്ടിപ്പ് വന്നിട്ടുണ്ട്, ഒന്ന് സൂക്ഷിക്കുക. അപ്പോൾ തിരിച്ച് ഗൂഗിൾ പേ വഴി തന്നെ ഇട്ട് കൊടുക്കണ്ട, നിങ്ങൾ അവരുടെ ബാങ്ക് അക്കൗണ്ട് വാങ്ങിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ.